മനുഷ്യന് ഒരാമുഖമെന്ന പുസ്തകം എഴുതിയത് സുഭാഷ് ചന്ദ്രനാണ്. വളരെ ശ്രദ്ധേയമായൊരു പുസ്തകം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ജ്ഞാനസ്നാനം എന്ന പുസ്തകം ഈ അടുത്തിടെ സുഭാഷ് ചന്ദ്രൻ്റെ ഇറങ്ങുകയുണ്ടായി. അത് പ്രത്യേകിച്ച് മാമോദീസായുമായി ഒക്കെ ബന്ധപ്പെടുത്തി വളരെ ശ്രദ്ധേയമായി എഴുതിയിരിക്കുന്നൊരു പുസ്തകമാണ്. നമ്മളതൊക്കെ ഒന്ന് വായിക്കുന്നെങ്കിൽ നല്ലതാണ്. കാരണം ഒരു ക്രൈസ്തവ പാരമ്പര്യത്തിൽ നിന്ന് സുഭാഷ് ചന്ദ്രൻ ജ്ഞാനസ്നാനം എന്നൊരു വാക്കിനെ എടുത്തിട്ട് മഹാത്മാഗാന്ധിയുടെ ജീവിതത്തിലെ യാത്രകളെ ഇത് തമ്മിൽ കണക്ട് ചെയ്തൊക്കെ എഴുതുമ്പോൾ എത്രമാത്രം ക്രൈസ്തവ ആരാധനകൾക്കും പ്രതീകങ്ങൾക്കും ആത്മീയ അനുഭവങ്ങൾക്കും ഭാരതത്തിലെ കേരളത്തിലെ എഴുത്തുകാർ ഇന്ന് ഹൃദയം കൊണ്ട് അതിനെ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. ആ സുഭാഷ് ചന്ദ്രന്റെ ശ്രദ്ധേയമായ പുസ്തകമാണ് മനുഷ്യന് ഒരാമുഖമെന്നുള്ളത്. മനുഷ്യന് ആമുഖമെന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നു, വലിയ മനുഷ്യരെ സൃഷ്ടിക്കുവാൻ